ബഹുമാനപ്പെട്ട ഫൈസൽ മുസ്ലിയാർ, എൻ്റെ പേര് ഷിബു അബ്ദുൽ സലാം, ഇവിടെ തിരുവനന്തപുരം നെടുമങ്ങാട് തന്നെ.
പേരും സ്ഥലവും പറ.
ഇവിടെ വിശ്വാസത്തിലെയും കർമ്മത്തിലെയും പ്രാർത്ഥനയിലേക്ക് ശിർക്കും കാര്യങ്ങളൊക്കെ താങ്കൾ പറഞ്ഞല്ലോ. എന്നാൽ വിസ്ഡം മുന്നോട്ട് വയ്ക്കുന്ന ചില ആശയാദർശങ്ങളിൽ ശിർക്കൻ വിശ്വാസങ്ങൾ കടന്നു വരുന്നത് അതിവിടെ കണ്ടില്ല കേട്ടില്ല നോക്കിക്കൊണ്ട് പോകുവാൻ ഒരു മുജാഹിദ് എന്ന നിലയിൽ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഫൈസൽ മുസ്ലിയാരോട് ചോദിക്കുന്നു, താങ്കൾ ശിർക്കായ ഒരു സഹായതേട്ടം, ആ ശിർക്കായ സഹായതേട്ടം രണ്ട് വ്യക്തികളിൽ ഒരു വ്യക്തി തേടിയ ഇസ്തിഗാസയും രണ്ടാമത്തെ ആൾ തേടിയ ശിർക്കാകാതെ തവസ്സുൽ മാത്രമായി മാറുന്നതായിട്ടാണ് താങ്കൾ കാഞ്ഞങ്ങാട് പറഞ്ഞത്. പ്രവാചകരുടെ ഖബറിന്റെ അരികിൽ ഒരാൾ മഴയ്ക്ക് വേണ്ടി തേടിയ സംഭവം, പ്രവാചകരെ ഞങ്ങൾ മഴയില്ല, അങ്ങ് അള്ളാഹുവിനോട് പറഞ്ഞ് ഞങ്ങൾക്ക് മഴ ലഭ്യമാക്കി തരണം എന്ന് പ്രവാചകരുടെ ഖബറിന്റെ അരികിൽ പോയി പ്രവാചകരോട് സഹായം തേടിയ ആളുടെ ഈ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് താങ്കൾ പറയുന്നു ആ തേട്ടം ഇസ്തിഗാസ അല്ല, അത് തവസ്സുലാണ് എന്ന്. അത് മാത്രമല്ല, താങ്കൾ ലോകത്തുള്ള പണ്ഡിതന്മാരെല്ലാം അത് ഇസ്തിഗാസയല്ല തവസ്സുലാണ് എന്ന അർത്ഥത്തിലും എന്ന രീതിയിലും കിതാബുകളിലെല്ലാം അത് ഇസ്തിഗാസയല്ല തവസ്സുലാണ് എന്ന രീതിയിലാണ് താങ്കൾ പറഞ്ഞത്. അതിന് വിവാദമായതിനു ശേഷം താങ്കൾ പരപ്പനങ്ങാടിയിൽ വന്നു. എനിക്ക് ഒരു അബദ്ധം സംഭവിച്ചു.
നിങ്ങളുടെ ചോദ്യത്തിലേക്ക് വരിക. ചോദ്യം എന്താണെങ്കിൽ അത് പറയാം.
എൻ്റെ ചോദ്യം തന്നെയാണിത്. പ്രവാചകരുടെ ഖബറിന്റെ അരികിൽ പോയി പ്രവാചകരോട് മഴ തേടിയ സംഭവം, അത് ആ വ്യക്തി ഈ വ്യക്തി എന്ന വേർതിരിവില്ലാതെ അത് ആര് ചെയ്താലും ഏത് വ്യക്തി ചെയ്താലും ആ സഹായതേട്ടം ശിർക്ക് തന്നെയാണെന്ന് തുറന്നു പ്രഖ്യാപിക്കാൻ ഇപ്പോൾ താങ്കൾ ഒരുക്കമാണോ? ശിർക്കായ ഒരു സഹായതേട്ടം രണ്ട് പേർക്ക് രണ്ട് മതവിധി എങ്ങനെ ഉണ്ടായി? എന്താണ് അതിന്റെ പ്രമാണം?
Yes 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 yes.
അൽഹംദുലില്ലാ, നമ്മുടെ വിഷയം മുദബ്ബിറുൽ ആലം എന്നതാണ്. സഹോദരന് അതിലേതായാലും തർക്കമുണ്ടാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഉള്ള വിഷയം, നബിയുടെ ഖബറിൽ ചെന്ന് സഹായം തേടിയാൽ അത് ശിർക്കാണ് എന്ന് ഇവിടെ പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടത്. എവിടെയും പ്രഖ്യാപിക്കലുണ്ട്, ഇവിടെയും പ്രഖ്യാപിക്കുന്നു, എവിടെയും പ്രഖ്യാപിച്ചതാണ്. താങ്കൾ തന്നെ സൂചിപ്പിച്ച പരപ്പനങ്ങാടി ആ പ്രോഗ്രാമിൽ വിശദമായി പറഞ്ഞതുമാണ്. 22 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വിശദീകരണം താങ്കൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് തന്നെയാണ് നമ്മുടെ നിലപാട്. അത് എന്നും ആവർത്തിച്ച് പറഞ്ഞതാണ്, ഇനിയും അത് ആവർത്തിച്ച് പറയുകയും ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംബന്ധിച്ച് വളരെ വ്യക്തമായി എല്ലാ വിഷയത്തിലും കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. മുൻഗാമികളും പിൽക്കാലക്കാരുമായ അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനെയും തള്ളാതെ, ഒരു പണ്ഡിതൻ്റെയും നിലപാടുകളെ അത് പിഴച്ചതാണെന്നോ അദ്ദേഹത്തിന് അബദ്ധമായി എന്നോ ഒന്നും വിശ്വാസകാര്യങ്ങൾ ഒരാൾക്കുറിച്ചും പറയേണ്ടതില്ലാതെ, എന്നാൽ പ്രമാണവിരുദ്ധമായി ആര് പറഞ്ഞാലും എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അത് ശരിയല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും തന്നെയാണ് ഈ കാലം വരെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് താങ്കൾ കേട്ട, താങ്കൾ ഇവിടെയും പ്രതിപാദിച്ച പരപ്പനങ്ങാടിയിലെ ആ പ്രസംഗം വളരെ കൃത്യമാണ്. അത് തന്നെയാണ് എന്നും നിലപാട്, അത് തന്നെയാണ് എല്ലാ സ്ഥലത്തും എവിടെയും പറഞ്ഞിട്ടുമുള്ളത്. പിന്നെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അതിൽ ചില കഷ്ണം വളർത്തിയെടുത്ത് അതുമായി നടക്കുന്ന ചില ആളുകൾ ഉണ്ടാവാം. പണ്ട് AP Abdul Khader പറയാറുണ്ട്, ഒരു മനുഷ്യൻ്റെ കഥ പറയലുണ്ട്. അയാളിങ്ങനെ ഒരു രോഗം ബാധിച്ചിങ്ങനെ എല്ലാ ബസ്സിലും കയറി പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞു, ഇത് ചികിത്സയുണ്ട്, ഇന്ന സ്ഥലത്ത് പോയാൽ ചികിത്സിച്ച് മാറ്റാൻ കഴിയും. അപ്പോൾ അയാൾ പറഞ്ഞു, അതൊക്കെ വലിയ ചിലവല്ലേ, നമുക്ക് കഴിയില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അല്ല, ആ ചിലവ് ഞാൻ വഹിക്കാം, എന്നാലും വേണ്ടി താങ്കളൊന്ന് പോയി ചികിത്സിക്കുക. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു അത്രേ, അല്ല, ഈ രോഗം മാറിയാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? അയാൾ ജീവിക്കുന്ന ഈ രോഗം കൊണ്ടാണ്, ഇത് കാണിച്ചിട്ടാണ് അയാൾ ആയുസ് നിലനിർത്തുന്നത്. എന്ന പോലെ ചില മനുഷ്യന്മാരിങ്ങനെ ജിന്നും ഇസ്തസ്കയും കബറൊക്കെ നടന്നിട്ടിങ്ങനെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കേണ്ട ആവശ്യമുള്ള ചില ആളുകളുണ്ട്. അതല്ലാതെ അതിനപ്പുറത്ത് വേറെ താല്പര്യങ്ങളൊന്നുമില്ല. എന്നാലും ഷിബുവും തന്നെ കുറേ കാലമായാലും ഈ ജിന്നും ശൈത്താനും ഇതുപോലെ സമാനമായ പല ഫിത്നയും ഫസാദുമായിട്ട് ഇവിടേക്ക് ഒരുപാട് മുഖാമത്തിൽ താങ്കൾ വന്നതാണല്ലോ. എന്ത് നേടിയെന്ന് താങ്കളൊന്ന് ആലോചിക്കുക. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇത്രയും കാലം വരെ ജിന്നു വിഷയം ഒരു പ്രബോധന വിഷയമാക്കിയിട്ടില്ല. ഖബറിനെ പോയി തേടുക എന്നൊരു ആശയമായി പഠിപ്പിച്ചിട്ടില്ല. അത് എവിടെയുമില്ല, താങ്കൾക്കും അറിയാലോ. ഒരു സ്ഥലത്ത് പോലും എവിടെയും നമ്മൾ ഇവിടെയും എവിടെയും ആവർത്തിച്ച് പ്രഖ്യാപിച്ചെന്താ? അള്ളാനോടെ തേടാവൂ, ഒരു പടപ്പിനോടും തേടിക്കൂടാ, ഖബറിങ്ങ ചെന്നും തേടാൻ പാടില്ല, എവിടെ ചെന്നും തേടാൻ പാടില്ല. ഇതല്ലാത്തൊരു ആശയം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഒരു സാധാരണ പ്രവർത്തകെങ്കിലും ഇത്രയും കാലം പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അവരൊരു വാക്കിന് കഷ്ടം മുറിച്ചെടുത്ത് അതുമായി നടന്ന് അത് ഫിത്നയാക്കി ഫസാദാക്കി വേറൊരു പണിയില്ലാതെ നടക്കുന്ന ചില മനുഷ്യന്മാർ, നിങ്ങൾക്ക് ആത്മാർത്ഥമായി ആലോചിക്കുക, എന്ത് നേടി ഒരു 10-20 കൊല്ലമായി താങ്കൾക്ക് ഇങ്ങനെ ഈ ഇതും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്? ഞാൻ തന്നെ പങ്കെടുത്ത രണ്ടോ മൂന്നോ മുഖാമത്തിൽ താങ്കൾ വന്നിട്ടുണ്ട്. ഞാനും മനസ്സുമാരിയും ഒന്നിച്ച് നടത്തിയ തിരുവനന്തപുരത്ത് മുഖാമത്തിൽ അന്ന് താങ്കൾ അതിനെതിരെ ചോദിക്കാതെ വന്നിട്ടുണ്ട് പഴയ കാലത്ത്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്താ നേടിയത് ആലോചിക്കുക. ഇവിടെ വിസ്ഡം ഓർഗനൈസേഷൻ്റെ പ്രവർത്തകന്മാർ അൽഹംദുലില്ലാഹ് അതിശക്തമായി ദഅ്വാ രംഗത്തുണ്ട്. തൗഹീദ് പറയുന്നുണ്ട്, ശിർക്കിനെതിരെ പ്രസംഗിക്കുന്നുണ്ട്, സംവാദങ്ങൾ നടക്കുന്നുണ്ട്, മുഖാമുഖങ്ങൾ നടക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു 500-ഓ 600-ഓ മുഖാമുഖങ്ങൾ അൽഹംദുലില്ലാഹ് ഈ കൂട്ടായ്മക്ക് നടത്താൻ സാധിച്ചു. അൽഹംദുലില്ലാഹ് സ്വീകരിക്കുമാറാവട്ടെ. അതിനൊക്കെ അപ്പുറത്ത് ഈ ചൊറിഞ്ഞും മാന്തി നടക്കുന്ന മനുഷ്യന്മാർക്ക് അവനവൻ്റെ ചോറി കൂടിക്കൂടി വരിക എന്നല്ലാതെ വേറെ എന്താണ് സഹോദര നേടാൻ കഴിഞ്ഞത്? ഇത്രയും പച്ചയായ ശിർക്കിനെതിരെ സംസാരിക്കുന്ന ഈ വേദിയിൽ പോലും ക്ഷീരമുള്ളോരകിലും ചുവട്ടിലും ചോരയല്ലോ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞ പോലെ അവിടെയും ഒരു തുള്ളി ചോര കിട്ടുമ്പോൾ നോക്കാൻ ശ്രമിക്കുന്ന താങ്കളുടെയൊക്കെ ആ ഒരു തൊലിക്കെട്ടി അപാരമാണ് എന്ന് വേദനയോടെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയെങ്കിലും ഒന്ന് ആത്മാർത്ഥമെന്ന് രാത്രി പോയിട്ട് സ്വസ്ഥമായി കിടന്നുറങ്ങി ആലോചിക്കുക, ഈ 10-20 കൊല്ലം എനിക്ക് എന്ത് കിട്ടി? എൻ്റെ ആയുസ് ചെലവഴിച്ചിട്ട്, എൻ്റെ സമയം ചെലവഴിച്ചിട്ട്, സമ്പത്ത് ചെലവഴിച്ചിട്ട് ഇങ്ങനെ ഊര് ചുറ്റിയിട്ട് എന്താ നേടാൻ കഴിഞ്ഞത് എന്നാലോചിക്കുക. ഞങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും ജിന്ന് വിഷയം പ്രബോധന വിഷയമല്ല.
ഖബറിങ്ങ പോയി തേടുക എന്നത് ഒരു പിന്നെ പ്രബോധന വിഷയമേ അല്ല. സ്വാഭാവികമായും ചില ആളുകൾ അവരവരുടെ ശിർക്കിനും ഖുറാഫാത്തും തെളിവുണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും കിതാബ് എന്നൊരു കഷ്ണവുമായി വന്നതാ, ആ പണ്ഡിതൻ പറയുന്നു, ഈ ഇമാമ് പറയുന്നു, അപ്പോൾ ആ ഇമാമ് ശിർക്ക് ചെയ്തോ, ഈ കിതാബ് ചെയ്താൽ ശിർക്ക് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ എന്ത് മറുപടിയാണോ പറഞ്ഞത് ആ മറുപടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും തുടരുകയും ചെയ്യും ഇൻഷാ അല്ലാഹ് എന്നാണ് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു എല്ലാവർക്കും നേർമാർഗത്തിലേക്കുള്ള വഴി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.